ലിജോ റോളൻസ് വിശദാംശങ്ങൾ നൽകും. ലിജോ, നേരെ കൊണ്ടുപോയത് മജിസ്ട്രേറ്റിനടുത്തേക്കാണോ രാഹുലിനെ?
രാഹുലിനെ നേരെ കൊണ്ടുപോകുന്നത് മജിസ്ട്രേറ്റിനടുത്താണ്, വെട്ടിപ്പുറത്തിന് സമീപത്താണ്. അതായത് ഇവിടെ അടുത്ത് തന്നെയാണ് മജിസ്ട്രേറ്റിന്റെ വീട്. അവിടേക്കാണ് ഈ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ
രീതിയിലുള്ള ഒരു പോലീസ് സന്നാഹം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കാര്യം സമരമൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധക്കാരൊക്കെ എത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ പോലീസ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 1.5 മണിക്കൂറിലധികമാണ് ഈ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി പത്തനംതിട്ട ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിൽ രാഹുലിന് ചെലവഴിക്കേണ്ടി വന്നത്. രാഹുലിനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പ്രതികരണമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഒന്നും സംസാരിക്കാതെ രാഹുൽ അവിടെ നിന്നും കടന്നു പോവുകയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി മജിസ്ട്രേറ്റ്
യെസ്, അങ്ങനെ കടുത്ത പ്രതിഷേധത്തിനിടെ വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇപ്പോൾ മജിസ്ട്രേറ്റിനടുത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇനി മജിസ്ട്രേറ്റ് സ്വാഭാവികമായും റിമാൻഡിൽ അയക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഇനിയുള്ള നീക്കങ്ങളും നിർണായകമാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്യുന്നു. ഇന്നിപ്പോൾ AR ക്യാമ്പിലേക്ക് എത്തിക്കുന്നു. നീണ്ട ചോദ്യം ചെയ്യൽ, അതിനുശേഷം വൈദ്യപരിശോധന, മജിസ്ട്രേറ്റിനടുത്ത് ഹാജരാക്കുന്നു.